ധർമ്മമന്ത്രമായി. ആവേശക്കൊടി പാറുന്നേ, ആമോദത്തിരയുതിരുന്നേ, ആവേശക്കൊടി പാറുന്നേ, ആമോദത്തിരയുതിരുന്നേ. ധാർമ്മിക വിപ്ലവ പോരാട്ടത്തിൻ വീര്യവുമേന്തിതാ യുവത്വം നിലപാട് പറയുന്ന പ്രമേയമിൽ ചേർന്നതാ. ആ ഫാഷിസത്തിൻ അമ്പുകളേറ്റ് ഇന്ത്യ മരിക്കുമ്പോൾ പ്രതിരോധത്തിൻ രോഷമുതിർത്ത് വരുന്നൊരു സംഘമിതാ. ആദർശ സംസ്കാര രംഗങ്ങളിൽ മുന്നേറ്റ പാത കടന്ന സംഘം, വൈജ്ഞാന വിപ്ലവ ഭൂമികയിൽ മാതൃക കാട്ടിയ ധീരസംഘം. പുതുകാല പ്രതീക്ഷകളാൽ ഉയരും സംഘം, നെഞ്ചുറപ്പിന്നൂർജവുമായി ടീം ഒലിവിതാ. പുതുകാല പ്രതീക്ഷകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ അരാഷ്ട്രീയ ഭേദമന്യേ സാധാരണക്കാരും നേതാക്കളുമടക്കം ജനങ്ങൾ ഒന്നടങ്കം സ്വീകരിച്ച മാനവ സഞ്ചാരത്തിന്റെ നായകൻ, യുവാക്കളുടെ മനസാന്തരങ്ങളിൽ കുടിയേറിപ്പാർത്ത എസ് വൈ എസിന്റെ കരുത്തനായ പടനായകൻ doctor A P Abdul Hakeem Azhari വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ചില തുറന്നു പറച്ചലുകൾ നടത്താനുണ്ടെന്നാണ്. എന്താണ് ആ തുറന്നു പറച്ചൽ? അത് നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ മകനും കൂടിയായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് അവർകൾ ആരാണ്, എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ? ആദ്യം നമുക്ക് ഉസ്താദ് അവർകളെ ഒന്ന് പരിചയപ്പെടാം.
Doctor A P Abdul Hakeem Azhari Indian മുസ്ലിങ്ങളുടെ യുവ നേതൃനിരയിൽ ശ്രദ്ധേയനായ പണ്ഡിതൻ. മതഭൗതിക മേഖലകളിൽ അഗാധ ജ്ഞാനം നേടിയ അദ്ദേഹം വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക സേവന മേഖലകളിൽ പുതുവഴികൾ വെട്ടിത്തെളിച്ച് ഇന്ത്യ മുഴുവൻ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പ്രഭാഷണം, എഴുത്ത്, അധ്യാപനം, പ്രബോധനം, ജീവകാരുണ്യം എന്നീ തലങ്ങളിൽ വ്യത്യസ്തമായ ഇടപെടലുകളാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നിർവഹിക്കുന്നത്. പണ്ഡിതവര്യനായ ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ ജനനം. മർക്കസു സഖാഫത്തി സുന്നിയ, Al Azhar University Egypt, Calicut University എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദ ബിരുദാനന്തര പഠനങ്ങൾ പൂർത്തിയാക്കി. തുടർന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി കരസ്ഥമാക്കി. നിരന്തര പ്രഭാഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ധിഷണാപരമായി ഇടപെടുന്ന ഒരു സമൂഹത്തെ ഇന്ത്യക്കകത്തും പുറത്തും വാർത്തെടുക്കാൻ ഇതിനകം അദ്ദേഹത്തിന് സാധിച്ചു.
ഡോക്ടർ അബ്ദുൽ ഹക്കീം സ്ഥാപിച്ച Poonoor Markaz Garden College of Islamic സയൻസിലെ വിദ്യാർത്ഥികൾ പ്രബോധനത്തിലും അക്കാദമിക മികവിലും ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. നിരവധി വൈജ്ഞാനിക മുന്നേറ്റങ്ങളും സ്ഥാപനങ്ങളും ഡോക്ടർ അസ്ഹരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്നു. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ നിരാലംബരും അവശരുമായ ജനവിഭാഗത്തിന്റെ സാമൂഹ്യ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന Relief and Charitable Foundation of India R C F I general secretary, കേരളത്തിൽ അറിവിന്റെ പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തിയ ജാമിയ മർക്കസ് ഡയറക്ടർ, മുന്നൂറ്റമ്പതിലധികം ഇംഗ്ലീഷ് സ്കൂളുകളുടെ കൂട്ടായ്മയായ Ideal Association for Minority Education I A M E general secretary, Markaz Garden Group of Institutions director, മർക്കസിന്റെ പുതുസംരംഭമായ വിജ്ഞാന നഗരം മർക്കസ് നോളജ് സിറ്റി ഡയറക്ടർ, ദേശീയ മാനവ വിഭവ മന്ത്രാലയത്തിന് കീഴിലെ ഉറുദു ഭാഷാ വികസന കൌൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങി അനവധി പദവികൾ അദ്ദേഹം അലങ്കരിച്ചു വരുന്നു. ആഗോളതലത്തിൽ സുപ്രധാനമായ നിരവധി സെമിനാറുകൾക്കും അക്കാദമിക് സമ്മേളനങ്ങൾക്കും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ക്ഷണിതാവായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ യമനിലെ ദാറുൽ മുസ്തഫയിൽ നടന്ന അൽ മുൽത്തക്ക, രണ്ടായിരത്തി പതിനാലിൽ തുർക്കിയിൽ നടന്ന ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് കോൺഫറൻസ്, ദിയാനത്ത് തുർക്കി ആനുവൽ ഉലമ സമ്മിറ്റ്, മലേഷ്യൻ ഇസ്ലാമിക് കോൺഫറൻസ്, ചെച്നിയയിലെ ഇന്റർനാഷണൽ ഇസ്ലാമിക് കോൺഫറൻസ്, മൗറിത്താനിയയിലെ ഇന്റർനാഷണൽ മുസ്ലിം കോൺഫറൻസ്, ലണ്ടനിലെ കാംബ്രിഡ്ജിൽ നടന്ന ഇന്റർനാഷണൽ മാനുസ്ക്രിപ്റ്റ് കോൺഫറൻസ് എന്നിവ ഹക്കീം അസ്ഹരി പങ്കെടുത്ത ചില പ്രധാന സമ്മേളനങ്ങളാണ്. കൂടാതെ അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ഇന്ത്യക്കകത്തും പുറത്തുമായി ഇദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. മലയാളത്തിൽ ശ്രദ്ധേയമായ ഗ്രന്ഥസംഭാവനകളും നടത്തിയിട്ടുണ്ട് ഡോക്ടർ അസ്ഹരി. ഖസീദത്തുൽ ബുർദ വിവർത്തനം, ലോകയാത്രകളുടെ ഓർമ്മകൾ കുറിച്ചിട്ട ഫോസ്ഫറസിന്റെ ഭാഗ്യം എന്നിവ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ പാകപ്പെടുത്തിയ ചിന്തകളും വേറിട്ട വഴികളിലൂടെ സഹജീവി സ്നേഹത്തിന്റെ മാതൃകകളും വരച്ചിട്ട് സാമൂഹിക നവോത്ഥാനത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ സദാ വ്യാപൃതനാണ് doctor A P Abdul Hakeem Azhari.
സർവദയാ സ്നേഹസമുദ്രം സദ്ഗുണ സൗഭഗ ജ്ഞാന സമൃദ്ധം സയ്യിദ് യാ നൂർ മുസമ്മിൽ സ്വല്ലല്ലാഹു അലൈക സലാം.
മർഹബ യാ ഖുർറത ഐനി സയ്യിദുൽ കൗനി ഗുരു തിരുമേനി.
മൽജഇ യാ ത്വാഹ മുബശ്ശിർ മുസ്തഫ ഖൈർ.
കലുഷിതമായി കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ അത്യാവശ്യമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിനെ പോലെയുള്ള പണ്ഡിത പ്രതിഭകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വഹാബികളുടെ വലയത്തിലൊതുങ്ങിയ ചില രാഷ്ട്രീയ തമ്പുരാക്കന്മാർ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അവരുടെ ജൽപ്പനങ്ങൾ കേട്ട് അതിൽ വശംവദരായിപ്പോയ രാഷ്ട്രീയ നേതാക്കന്മാർ തന്റെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ആളുകളെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി, അത് തങ്ങന്മാരായാലും സാധാരണക്കാരായാലും ഞങ്ങൾക്ക് വിരോധമില്ല, എന്നാൽ ഞങ്ങൾ ആദരിക്കുന്ന തങ്ങന്മാരെക്കാളും നേതാക്കളെക്കാളും വിവരമുള്ളവരും നേതാക്കന്മാരും അപ്പുറത്തുണ്ടെങ്കിലും അവരെ അംഗീകരിക്കാനോ അവരെ ബഹുമാനിക്കാനോ ഞങ്ങൾ തയ്യാറാവുകയില്ല എന്ന് ചില രാഷ്ട്രീയ തമ്പുരാക്കന്മാർ പറയുമ്പോൾ, ജാതി മത വർഗവർണ്ണ വൈജാത്യങ്ങളുടെ പേരിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെയെങ്കിലും ബഹുമാനിക്കുകയോ അപമര്യാദയായി പെരുമാറുകയോ ചെയ്തിട്ടില്ല, ചെയ്യാൻ പഠിപ്പിച്ചിട്ടുമില്ല. അത് ഇസ്ലാമിന്റെ നിലപാടല്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു പണ്ഡിത സമൂഹം അത്യാവശ്യമാണ്. ആ കടമ നിർവഹിക്കാൻ ഇന്ന് ഏറ്റവും അനുയോജ്യരും സന്നദ്ധരുമായിട്ടുള്ള ഒരു വിഭാഗമാണ് ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ശൈഖുന ഹക്കീം ഉസ്താദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എസ് വൈ എസും സമസ്തയും. അവരാ കർത്തവ്യം നന്നായി നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള അബ്ദുസമദ് സമദാനി പോലും ഡോക്ടർ അബ്ദുൽ ഹക്കീം ഉസ്താദിനെ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. അത് വെറും വാക്കുകളായിരുന്നില്ല, ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള വാക്കുകളായിരുന്നു. വിവരമില്ലായ്മ കൊണ്ട് ചില അപാകതകളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് വന്നുപോയിട്ടുണ്ടെങ്കിലും കപടനാണ് എന്ന് പറയാൻ സാധ്യമല്ല. അബ്ദുസമദ് സമദാനി ഹക്കീം ഉസ്താദിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഈ ശ്രമം പാഴായി പോവുകയില്ല, ഈ വാക്കുകൾ വെറുതെയായി പോവുകയില്ല. തീർച്ചയായും നാട് മുഴുവൻ ഇതിനോടൊപ്പമുണ്ട്, നാട്ടുകാർ മുഴുവനും ഇതിനോടൊപ്പമുണ്ട് എന്ന് പ്രത്യേകം പ്രത്യേകം അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന, വളരെ വളരെ കണ്ണിനിമ്പം നൽകുന്ന ഈ മഹത്തായ ആശയം, ഈ മഹത്തായ തത്വം, ഈ മഹത്തായ സംരംഭം ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരും ഇതിന് കൊടുത്തിട്ടുള്ള നാമകരണം എന്തുകൊണ്ടും വളരെ വളരെ അനുയോജ്യമാണ്. ഈ നടത്തം തുടരട്ടെ. ഇതിനോടൊപ്പം നടക്കാൻ നാട് മുഴുവനുമുണ്ട്. ഇതിനോടൊപ്പം നടക്കാൻ നാട്ടുകാർ മുഴുവനുമുണ്ട്.
രാഷ്ട്രീയ നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരും ഒരു പണ്ഡിതനെ ഇങ്ങനെ പുകഴ്ത്തണമെങ്കിൽ മാനവ സഞ്ചാരത്തിന് ഇന്നേറെ പ്രസക്തിയുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതങ്ങളുടെ പേരിൽ, സംഘടനകളുടെ പേരിൽ തമ്മിൽ തല്ലുന്ന ഈ കാലത്ത് അരുതരുത്. മതങ്ങളും രാഷ്ട്രീയവും സംഘടനയും തമ്മിൽ തല്ലി മരിക്കാനുള്ളതല്ല, തമ്മിൽ കൊമ്പ് കോർക്കാനുള്ളതല്ല. അത് മനുഷ്യരുടെ നന്മക്ക് വേണ്ടിയാവണം, പുരോഗതിക്ക് വേണ്ടിയാവണം, നാടിന്റെ സമാധാനത്തിന് വേണ്ടിയാവണം, നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാവണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് മാനവ സഞ്ചാരത്തിലൂടെ ഉസ്താദ് അവർകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉസ്താദ് അവർകൾ മാനവ സഞ്ചാരത്തിന്റെ അവസാന ഭാഗം ചിലത് തുറന്നു പറയാനുണ്ടെന്ന് പറഞ്ഞതും വളരെ പ്രസക്തമാണ്. ഇന്ന് ഏതൊരു രാഷ്ട്രീയ നേതാവിൽ നിന്നാണോ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ചിട്ടുള്ളത്, ആ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ വഹാബികളുടെ ഉച്ഛിഷ്ടവും അമേധ്യവും കഴിച്ചതിന്റെ പേരിൽ അവരുടെ ചൊൽപ്പണിക്ക് നിന്നുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാരെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ നേതൃത്വത്തിൽ അവിടുന്ന് പറഞ്ഞു, പണ്ഡിതന്മാരെ അപമാനിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കുകയില്ല. രാഷ്ട്രീയക്കാരനെ ബഹുമാനിക്കുന്ന, അവന് വേണ്ടി വിടുവേല ചെയ്യേണ്ടി വരുന്ന പണ്ഡിതരാകാൻ ഞങ്ങളെ കിട്ടുകയില്ല. സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി രാഷ്ട്രീയക്കാരന്റെ ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല എന്ന് പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ നേരായ പാതയിൽ കേരള മുസ്ലിമീങ്ങളെ നയിക്കാൻ വേണ്ടി സമസ്ത പുനർസംഘടിപ്പിച്ചപ്പോൾ ക്രൂരമ്പുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രവർത്തകരുടെ ജീവൻ നൽകേണ്ടി വന്നിട്ടുണ്ട്. സത്യത്തിന്റെ പക്ഷം ഏതാണെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരും, അതുവരെ നമുക്ക് കാത്തിരിക്കാമെന്ന് അതിന്റെ നേതാക്കന്മാർ പറഞ്ഞു. അത് പുലരുകയും ചെയ്തു. അതോടുകൂടി സുന്നി സമൂഹങ്ങൾക്കിടയിൽ സമാധാനത്തിന്റെ ശാന്തിയുടെ കാറ്റ് വീശി തുടങ്ങി. പല നബിദിനാഘോഷ പരിപാടികളിലും മറ്റു പരിപാടികളിലും ഒത്തൊരുമയോടുകൂടി രണ്ട് വിഭാഗം പണ്ഡിതന്മാരും സംഗമിച്ചു. ആ നല്ല കാറ്റ് സുന്നി സമൂഹം ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സുഗന്ധം പരത്തിയപ്പോൾ മറ്റു ചിലർക്ക് ആ കാറ്റ് കാരണത്താൽ അലർജി ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് വഹാബിസത്തെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന ചില രാഷ്ട്രീയക്കാർ അത് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത് അതിന് വിലപ്പോകുകയില്ല. സുന്നി ഐക്യം യാഥാർത്ഥ്യമാകും. അതിന്റെ ചില സൂചനകൾ, ഇതിലേക്കുള്ള ചില വഴികൾ മാനവ സഞ്ചാരം അവസാനിക്കുമ്പോൾ തുറന്നുവിടുമെന്നാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് അവർകൾ പറഞ്ഞിരിക്കുന്നത്.
സന്തോഷം.
മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങളും സൗഹൃദങ്ങളും പറയുമ്പോഴേ സമുദായത്തിനകത്തുള്ള ഐക്യം സംബന്ധിച്ച്, പ്രത്യേകിച്ച് സുന്നി ഐക്യം, അത് എങ്ങനെയാണ് ഇപ്പം നിലവിലൊരവസ്ഥ? ചർച്ചകളൊക്കെ സജീവമാണ്?
സുന്നികൾ തമ്മിൽ നിലവില് പ്രശ്നങ്ങളൊന്നുമില്ല. സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുറെ സംഘടനകളുണ്ട്. അത് ഉണ്ടാവുമല്ലോ. വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പത്രങ്ങളുണ്ടാകും. അതിനൊരു പത്രം മതി എന്ന് പറയുന്നില്ലല്ലോ. അതുപോലെ സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലാതെ സംഘടനകൾക്കിടയിൽ ഇന്ന് സംഘർഷങ്ങളില്ല.
കുറച്ചുകൂടി സൗഹൃദപരമായ അന്തരീക്ഷത്തിലേക്ക് വന്നോ കാര്യങ്ങൾ?
അന്തരീക്ഷം വളരെ സൗഹൃദപരമാണ്.
നിങ്ങൾ കാണുന്നില്ലേ?
അല്ല, കുറച്ചുകൂടി പണ്ടത്തേക്കാൾ ചർച്ചകൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ
അത് അതെല്ലാവർക്കും അറിയാം. നേരത്തെ വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലക്രമേണ അതെല്ലാം പരിഹരിച്ചു. ഇപ്പോ സുന്നി സമൂഹം വലിയ സൗഹാർദ്ദത്തിലാണ് ഉള്ളത്.
ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ചർച്ചകളൊക്കെ ഉണ്ടോ
ഒരുമിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പത്രക്കാരൊക്കെ ഒന്നിച്ചല്ലേ പോകുന്നത്. പക്ഷെ പിന്നെ ഓരോ ഓഫീസിലേക്ക് പോകും.
അതുപോലെ അതേ രീതിയിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പായിട്ട് സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട കാര്യമായ ചില വസ്തുതകൾ പുറത്തു വരും.
ഈ ഈ യാത്ര?
ഈ യാത്ര മാനവ സഞ്ചാരം.
നമുക്ക് കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.